ഹലോ ക്രിയേറ്റേഴ്സ്, അപ്പോൾ ക്രിയേറ്റേഴ്സ് എന്ന് വിളിക്കാം. ക്രിയേറ്റേഴ്സ് YouTube ക്രിയേറ്റർമാർക്ക് വേണ്ടി, പുതിയതായിട്ട് YouTube ഇൽ വന്ന ക്രിയേറ്റർമാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. പുതുതായിട്ട് വന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്ങനെ മണിക്കൂറുകൾ കൊണ്ട്, എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ റെഡിയാക്കി. അതുപോലെ ഒരു യൂട്യൂബറുടെ വീഡിയോ കണ്ട് ചെയ്തതാണ്. എനിക്ക് ഫസ്റ്റ് YouTube ഇൽ വീഡിയോകളൊക്കെ ഇട്ട് കഴിയുമ്പം 100 വ്യൂ, 50 വ്യൂ, 500 വ്യൂ, മാക്സിമം 600 വ്യൂ ഒക്കെ കിട്ടുള്ളായിരുന്നു, 5 ലൈക്ക്. അപ്പോൾ ഞാൻ കുറേ വീഡിയോയും കുക്കിംഗ് ഇട്ടു, ട്രാവലിംഗ് ഇട്ടു, അങ്ങനെ കുറേ കോമഡി ഇട്ടു, ഒന്നും രക്ഷയില്ല, വ്യൂസ് കിട്ടുന്നില്ല. ലാസ്റ്റ് മടുത്ത് പരിപാടി നിർത്തി. 5-6 മാസത്തിന് ഒന്നും ചെയ്യാൻ പോയില്ല. അത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് ഒരു YouTube ഇങ്ങനെ കണ്ടു വന്നപ്പം ഒരു യൂട്യൂബറിൻ്റെ ഒരു ക്രിയേറ്റേഴ്സിന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ കണ്ടു. എങ്ങനെ 60 മിനിറ്റ് കൊണ്ട് എങ്ങനെ 1000 ഫോളോവേഴ്സിനെ ഉണ്ടാക്കാം. ചുമ്മാ അത് കയറി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരൻ പറഞ്ഞ പോലെ ചെയ്തപ്പോൾ എൻ്റെ ചാനൽ ക്ലിക്കായി. എനിക്കിപ്പം 6500 മേളിൽ സബ്സ്ക്രൈബറുണ്ട്. എനിക്കൊരു മണിക്കൂറിൽ അന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഒരു ദിവസം 1000 സബ്സ്ക്രൈബർ കിട്ടി. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസും shorts എല്ലാം പുള്ളിക്കാരൻ പറഞ്ഞ പോലെ ചെയ്തപ്പം എനിക്കിഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. എനിക്കിപ്പോൾ ഒരു 3-4 മാസം കൊണ്ട് 6500 സബ്സ്ക്രൈബറായി. അപ്പോൾ എന്നാണ് അതിൻ്റെ ട്രിക്ക്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവസാനം വരെ കാണണം ഇതിൻ്റെ വീഡിയോ. അവസാനം വരെ കണ്ട് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ സബ്സ്ക്രൈബറിനെ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു സ്ക്രീൻ റെക്കോർഡിങ് കൂടി ഗൂഗിളിൽ കയറിയിട്ട് ചെയ്ത് കാണിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കാണിക്കാം. അതുപോലെ സ്ക്രീൻ റെക്കോർഡിങ് വെച്ച് ചെയ്ത് ഞങ്ങൾക്ക് സ്ക്രീനെ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണം. ഒന്ന് രണ്ട് ഐറ്റമേ ഉള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. നമ്മുടെ ചാനൽ ഭയങ്കരമായിട്ട് വളരും. എല്ലാവരും ചെയ്യണം. ചെയ്ത് നോക്കിയിട്ട് ഫലമുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കാണിക്കുന്ന പോലെ ചെയ്യുക. നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ഓണാക്കി നമ്മുടെ YouTube ചാനലായിട്ട് കയറുക. സ്വന്തം YouTube ചാനൽ എടുക്കുക. YouTube ചാനൽ എടുത്ത് നമ്മുടെ ഒരു ലോങ് വീഡിയോ സെലക്ട് ചെയ്യുക. നമ്മുടെ ലോങ് വീഡിയോ സെലക്ട് ചെയ്തു. ലോങ് വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഷെയർ ബട്ടണെ ഞെക്കുക. ഷെയർ ബട്ടണെ ഞെക്കുമ്പോൾ കോപ്പി ലിങ്ക് കാണിച്ചിട്ടുണ്ട്. കോപ്പി ലിങ്ക് ഞെക്കുക. നേരെ ബാക്കിലോട്ട് പോവുക. നേരെ ബാക്കിലോട്ട് പോയിട്ട് നമ്മുടെ ക്രോം ബ്രൗസർ ഓണാക്കുക. ക്രോം ബ്രൗസറിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക YouTube ബാക്ക് ലിങ്ക് വന്നിട്ടുണ്ട്. YouTube ബാക്ക് ലിങ്ക് ജനറേറ്റർ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്.
അപ്പോൾ അതിനകത്ത് ഇതുണ്ടോ, മോർ വീഡിയോസിനടിയിൽ https ww nim tools എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രണ്ടാമത്തെ, അതിനകത്ത് തന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് എടുക്കുക. രണ്ടാമത്തെ പാരഗ്രാഫ് എടുത്ത് താഴോട്ട് കൊണ്ടുപോവുക. ഇവിടെ enter video URL or video IDയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ലിങ്ക് എടുത്തിട്ടുണ്ട്. ലിങ്ക് എടുത്ത് YouTube ഇൻ്റെ അവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് താഴോട്ട് വരുന്ന ജനറേറ്റ് ബാക്ക് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേനും നമ്മുടെ ലിങ്ക്, നമ്മുടെ YouTube ഇൻ്റെ ലിങ്ക് ഇതുണ്ടോ, ഇത്രയും സൈറ്റിലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ലിങ്കാണ് കിടക്കുന്നത്. നമ്മുടെ ലിങ്ക് 1 2 ഇങ്ങനെ കണ്ടോ, 19 20 നമ്പർ താഴോട്ട് പോകുന്നുണ്ട്. 38 39 39 സൈറ്റിലോട്ട് നമ്മുടെ ലിങ്ക് പോയിട്ടുണ്ട്. അപ്പോൾ 39 സൈറ്റിൽ എത്ര പേര് കയറുന്നോ അത്രയും പേര് നമ്മുടെ ഈ വീഡിയോ കാണും. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. എല്ലാ വീഡിയോ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാ shorts videos എല്ലാം ഞാൻ ബാക്ക് ലിങ്ക് ജനറേറ്ററിനകത്ത്, YouTube ഇൻ്റെ ബാക്ക് ലിങ്ക് ജനറേറ്ററിനകത്ത് ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു മെച്ചമുള്ളൊരു പരിപാടിയാണ്. നമ്മൾ ഈ ഗ്രൂപ്പിൽ കൂടെ ആ ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം കെഞ്ചി കെഞ്ചി എല്ലാവർക്കും YouTube നടത്താൻ ഭയങ്കര ആഗ്രഹമാണ്. ഫോളോവേഴ്സ് കയറണം, വ്യൂസ് കിട്ടണം, എല്ലാവർക്കും ഭയങ്കര ആ ഒരു ആഗ്രഹമാണ്. YouTube തുടങ്ങിക്കഴിയുമ്പോഴത്തേനും ആരുമില്ല, ഫോളോവേഴ്സ് ചെയ്യത്തില്ല, നമ്മൾ പറയുന്നവരെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടത്. ഇങ്ങനെ വീഡിയോ കണ്ടത് എനിക്ക് ഭയങ്കര ഉപകാരമായി. അതുകൊണ്ട് ഞാൻ എപ്പം വീഡിയോ എടുത്താലും shorts എടുത്താലും ആ ലിങ്ക് എടുത്തിട്ട് YouTube ഇൽ കൊണ്ടുപോയി ലിങ്ക് എടുത്തിട്ട് ക്രോം ബ്രൗസറിനകത്ത് കയറിയിട്ട് YouTube ബാക്ക് ലിങ്ക് ജനറേറ്റർ എന്ന് പറഞ്ഞ സൈറ്റിനകത്തോട്ട് ഫുൾ പേസ്റ്റ് ചെയ്ത് വിടും. അപ്പോൾ 100 200 അങ്ങനെ പല പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ചെയ്ത് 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 എൻ്റെ YouTube ഇന് ഭയങ്കര ഗ്രോത്ത് ഉണ്ടായി. ഇഷ്ടം പോലത്തെ ഫോളോവേഴ്സുണ്ട്. അപ്പം നമ്മുടെ വ്യൂസ് 50,000, 3 ലക്ഷം, 5 ലക്ഷം, 1 മില്യനൊക്കെ അടിക്കാൻ തുടങ്ങി. അങ്ങനെ ഫോളോവേഴ്സ് ഇഷ്ടം പോലെ കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളെല്ലാം ഈ വീഡിയോ കാണുന്നവരെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക. നമുക്ക് ദിവസം ഏറ്റവും കുറഞ്ഞത് 100 ഫോളോവേഴ്സിന് ആ ലിങ്ക് വഴി നമുക്ക് കിട്ടും. നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ നമുക്ക് 1000, 2000, 3000 ഫോളോവേഴ്സ് വരെ ഡെയിലി കയറുന്ന ഒരു സെറ്റപ്പാണ് അത്. അതുകൊണ്ട് ആരും മറക്കരുത്, എല്ലാവരും അത് ചെയ്യുക. പുതുതായിട്ട് വന്ന് YouTube ഇൽ വന്ന് കടന്നു വന്നേക്കുന്ന എല്ലാവരും ചെയ്യുക. YouTube ഇന് വമ്പൻ മുന്നേറ്റം ഉണ്ടാവും. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.